Kothamangalam Neendapara ചെമ്പൻകുഴിയിൽ കാട്ടാന പനമറിച്ചിട്ടുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥി മരിച്ചു. Kothamangalam Mar Athanasius engineering college വിദ്യാർത്ഥിനി ആൻമേരിയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അൽത്താഫ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഹാൻസ് ചേരുന്നുണ്ട്. ഹാൻസ്, ഏറെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്?
സ്വാതി, ഇന്ന് വൈകിട്ട് 6 മണിയോടെയായിരുന്നു കോതമംഗലം നീണ്ടപാറ ചെമ്പൻകുഴി സമീപം വെച്ച് ഈ അപകടം ഉണ്ടാവുന്നത്. സുഹൃത്തുക്കളായ ആൻമേരിയും അൽത്താഫും റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴായിരുന്നു ആന മറിച്ചിട്ട പനമരം ഇവരുടെ വാഹനത്തിലേക്ക് വീണത്. തത്സമയം തന്നെ ഇവർക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. അതിൽ ആൻമേരിക്കാണ് തലക്ക് പരിക്കേറ്റത്. തുടർന്ന് ഇവരെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ആൻമേരി മരിക്കുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന അൽത്താഫിന് സാരമായ പരിക്കുകളുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടീഷൻ സീരിയസ് അല്ല എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനോടൊപ്പം ആൻമേരിയുടെ മൃതശരീരം ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റിയിട്ടുണ്ട്. നാളെ രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതശരീരം വിട്ടു നൽകും. ഇരുവരും കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. പാലക്കാട് സ്വദേശിനിയാണ് മരിച്ച ആൻമേരി. കോതമംഗലം സ്വദേശി തന്നെയാണ് അൽത്താഫും. എന്നിരുന്നാലും വളരെയധികം ദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സ്വാതി.
ശരി ഹൻസ്.